എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനി വീടിൻ്റെ ഫ്രണ്ട് വശത്തിരുന്ന് നയനയ്ക്ക് അവാർഡ് കിട്ടിയ ആ മൊമെൻറ്റോയുമായിട്ട് പിടിച്ചുകൊണ്ട് മൊമെൻറ്റോ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അന്നേരമാണ് അനാമിക അങ്ങോട്ട് തന്നെ. അത് അനാമികയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ അനാമിക ചോദിക്കും, എന്താണ് നിനക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയാകുന്നില്ല, അതുകൊണ്ടാണോ പിന്നെയും പിന്നെയും നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മതിയാകുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് എന്നാണ് അനി മറുപടി പറയുന്നത്. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, ഈ ന്യൂസ് ടി വി കാണിച്ചായിരുന്നല്ലോ, അന്നേരം നിനക്ക് കാണാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അന്നേരവും ഞാൻ കണ്ടായിരുന്നു എന്ന് പറയും. ഓ, എന്നിട്ടും കൊതി മറഞ്ഞിട്ടാണോ നീ ഇതിൻ്റെ അകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് തന്നെ പറയും. അതിനെ എതിർക്കാനൊന്നും പോകുന്നില്ല അനി. അന്നേരം ഈ ഈ കൂളായിട്ട് ഇങ്ങനെയുള്ള മറുപടി അനാമികയ്ക്ക് ദേഷ്യം വരുത്തുവാണ്. അതുകൊണ്ട് തന്നെ അനാമിക പറയുന്നുണ്ട്, നിൻ്റെ ചേട്ടത്തിക്ക് അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞ് നീ ഒരുപാട് അങ്ങ് തുള്ളേണ്ട കാര്യമൊന്നുമില്ല. ആരെന്ത് ലോക്കൽ അവാർഡ് കൊടുത്താലും അവളങ്ങ് വാങ്ങിച്ചോളും. പിന്നെ ഈ അവാർഡ് കിട്ടാനുള്ള മെയിൻ കാരണം ആദർശേട്ടനായിരിക്കും. ആദർശേട്ടന് ചാനലിലൊക്കെ നല്ല പിടിപാടുള്ളതല്ലേ, അങ്ങനെ അവാർഡ് മേടിച്ചു കൊടുത്തായിരിക്കും. പിന്നെ ആ ആൻമേരി എന്ന് പറയുന്നത് ഗ്രേസി ആൻറ്റിയുടെ മോളാണ് എന്നല്ലേ പറഞ്ഞത്, അത് വല്യമ്മയുടെ വലിയ കൂട്ടുകാരല്ലേ, അങ്ങനെ സ്വാധീനിച്ച് കാണും വല്യമ്മ അറിയാതെ, അല്ലാതെ അവൾക്ക് അവാർഡ് കിട്ടാനൊന്നും പോകുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അന്നേരം അനി പറയുന്നുണ്ട്, ഏട്ടത്തിയുടെ കഴിവ് എന്താണ് എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിലറിയാം. അങ്ങനെ കഴിവില്ലാത്ത നീയെ ഏട്ടത്തെ അനുകരിക്കുകയും അനുസരിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നിനക്കും എന്തെങ്കിലും ഒരു മാറ്റം വന്നേനെ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതിനൊന്നും എന്നെ കിട്ടത്തില്ല. ഏതായാലും ഈ അവാർഡ് കിട്ടിയതിൻ്റെ പേരിൽ നിനക്ക് ഭയങ്കര സന്തോഷമല്ലേ, ഇത് മറ്റവളെ കാണിക്കാൻ വേണ്ടി ഓടി ചെല്ലുന്നില്ലേ നീ? ഓ, ഒരു അവാർഡ് കിട്ടിയതിൻ്റെ പേരിൽ അനിയത്തിയേക്കാൾ വലിയ അഹങ്കാരമാണ് ഇവിടെയുള്ള ആ നവ്യയ്ക്ക്, അവളുടെ അഹങ്കാരമാണ് കണ്ടുകൊണ്ടിരിക്കാൻ മേലാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഏട്ടത്തിയുടെ കഴിവ് എന്താണ് എന്നുള്ളത് മുത്തശ്ശനുൾപ്പെടെ ഞങ്ങൾക്കെല്ലാവർക്കും ബോധ്യമായ കാര്യമാണ്, അത് നിന്നെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അവൾക്ക് അതിനുള്ള വിലയോ കൊടുത്തോളൂ, ഈ വീട്ടിലൊരു മൃഗത്തിൻ്റെ വില പോലും ഞാനൊന്ന് അവൾക്ക് കൊടുത്തിട്ടില്ല എന്ന് അനാമിക പറയുമ്പം അനി പറയുവാണ്, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് മാത്രമേ സ്ഥാനം തന്നെ കൊടുത്തിട്ടുള്ളൂ. അത്രയും പറഞ്ഞിട്ട് അനി അകത്തോട്ട് കയറിപ്പോവും. ദേഷ്യം വന്നിട്ട് ഒന്ന് പ്രതികരിക്കാൻ അടുത്ത് കിട്ടിയില്ലല്ലോ, പോയതിൻ്റെ ഒരു ദേഷ്യത്തിൽ നിൽക്കുവാണ് അനാമിക. പിന്നീട് ദേവയാനിയും നയനയും കാണിക്കുന്നു. രണ്ടുപേരൂടെ തിരിച്ചു വരുന്ന വഴിക്ക് ഇടയ്ക്ക് ദേവയാനി ഇറങ്ങും. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, മോൾ ഇനി ഓഫീസിലേക്ക് പൊക്കോ, അവനാണെങ്കിൽ ഈ അവാർഡുമായിട്ട് നീ ചെല്ലുന്നത് നോക്കിയിരിക്കുവാണ്, ഇനി അവന് സംശയമൊന്നും തോന്നിക്കണ്ട എന്ന് പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഓ അമ്മ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ വേറെ വണ്ടിക്ക് പൊയ്ക്കോളാം, അമ്മ ഈ വണ്ടിക്ക് വീട്ടിലോട്ട് പൊക്കോ എന്ന് പറയുമ്പം അതിൻ്റെ ആവശ്യമില്ല മോളെ, ഇനിയിപ്പോൾ അവൻ നോക്കിയിരിക്കുമല്ലോ, അവന് സങ്കടമാവും, മോൾ ഈ വണ്ടിയിൽ തന്നെ പൊയ്ക്കോ, ഞാൻ വേറെ വണ്ടിയിൽ പൊയ്ക്കോളാം, എനിക്കിനി അമ്പലത്തിലൊന്ന് പോവുകയും ചെയ്യണം, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തോന്നിയൊരു ദിവസമാണ് എനിക്ക്, അതുകൊണ്ട് തന്നെ ഭഗവാനെ കണ്ട് തൊഴുത് ഒന്ന് കാണിക്കയിടണം, ഇനിയിപ്പം നട തുറന്നില്ലെങ്കിൽ പോലും ഞാൻ അവിടെ പോയി ഒന്ന് തൊഴുതിട്ടേ പോവുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത് മോള് ഓഫീസിലേക്ക് ചെല്ല്, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുവാണ്. അന്നേരം പിന്നെ നയനെ അങ്ങ് അനുസരിക്കുന്നു. നയന എന്നാൽ ശരിയെന്ന് പറഞ്ഞ് വണ്ടി കയറി നയനെ അങ്ങ് പോവും.
ദേവയാനി അമ്പലത്തിലേക്കുമാണ് പോകുന്നത്. ഈ അവാർഡുമായിട്ട് നയന ചെല്ലുന്നത് നോക്കിയിരിക്കുമായിരുന്നു ആദർശ്. ഏതായാലും ആ മൊമെൻറ്റുമായിട്ട് ചെല്ലുന്നത് ഒത്തിരി സന്തോഷമാവുന്നുണ്ട് ആദർശിന്. അതിനൊരു ഉമ്മയൊക്കെ കൊടുക്കും. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, മൊമെൻറ്റിൽ മാത്രം ഉമ്മ കൊടുത്താൽ പോരല്ലോ, ഇത് വാങ്ങിക്കൊണ്ട് വന്ന ആൾക്കും അതിനുള്ള അർഹതയുണ്ട് എന്ന് പറഞ്ഞ് നയനയെ ചേർത്ത് നിർത്തി നയനയുടെ നെറുകയിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദർശ് ദേവയാനിയെ പറ്റി ചോദിക്കുന്നുണ്ട്, അവാർഡിന് അമ്മയും വന്നായിരുന്നല്ലോ, നീ അമ്മയെ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അറിയില്ല, ഞാനവിടെ വേദിയിലിരിക്കുമ്പം അമ്മ സദസ്സിലുണ്ടായിരുന്നു, ഞാൻ അവാർഡ് മേടിച്ചിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയെ കണ്ടില്ല എന്ന് പറയുമ്പോൾ ആദർശ് പറയും, നീ നിർബന്ധിച്ചിട്ടാണല്ലോ അമ്മ അങ്ങോട്ട് വന്നത്, അതിൻ്റെ ഒരു ദേഷ്യം അമ്മയ്ക്ക് കാണും, അതുകൊണ്ടായിരിക്കും അന്നേരം തന്നെ തിരിച്ചു പോകുന്നത് എന്ന് പറയും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇനി എന്നാണ് നീയും അമ്മയും തമ്മിലുള്ള ഈ ഒരു ദേഷ്യമൊക്കെ ഒന്ന് മാറി നിങ്ങൾ സ്നേഹത്തിലാകുന്നത്? അങ്ങനെയായിരുന്നുവെങ്കിൽ, അങ്ങനെ നിങ്ങൾ രണ്ടുപേരും അങ്ങനെയായിരുന്നുവെങ്കിൽ ഈ അവാർഡ് ഫംഗ്ഷന് ഇതിനേക്കാളേറെ സൗന്ദര്യം വന്നേനെ എന്നൊക്കെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആദർശ ആദർശേട്ടാ, നമുക്കിങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാം, അതേ നടക്കുകയുള്ളൂ എന്ന് പറയുവാണ്. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, നീ വലിയ ബുദ്ധിമതിയല്ലേ, എങ്ങനെയെങ്കിലും അമ്മയുടെ മനസ്സ് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഇനി സാധിക്കുകയില്ല, ഇനിയിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, ഈ രീതിയിൽ തന്നെ അങ്ങ് മുന്നോട്ട് പോകാമെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, അമ്മയ്ക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അമ്മ ഇപ്പം നോക്കുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, സ്നേഹം കൊണ്ടൊന്നുമല്ല, മോനോടുള്ള സ്നേഹം കൊണ്ട് എനിക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്നതേ ഉള്ളൂ, അല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ അവാർഡൊന്നുമല്ല ഞാൻ ആഗ്രഹിച്ചിരുന്നത്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത് നീയും അമ്മയും സ്നേഹത്തോടെ ഒരുമിച്ച് കഴിയുന്നത് കാണുന്നതാണ്, അത് ഇനി എന്നെങ്കിലും സാധിക്കുമോ ആവോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ പറഞ്ഞ് ആദർശ് ഇത്തിരി വിഷമത്തോടെ നിൽക്കുവാണ്. ഏതായാലും അത്രയും പറഞ്ഞതിന് ശേഷം ആദർശ് പറയുന്നുണ്ട്, ഈ മൊമെൻറ്റോ ആയിട്ട് നീ വരുന്നത് കാത്തിരിക്കുവാണ് ഓഫീസിലുള്ള എല്ലാവരും, അവരെല്ലാവരെയും കാണിക്കാമെന്ന് പറഞ്ഞാൽ ആ മൊമെൻറ്റോ ആയിട്ട് അങ്ങോട്ട് ചെല്ലുന്നു, എല്ലാവരെയും കാണിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അന്നേരം പവിത്ര പറയുന്നുണ്ട്, ഇത് ശരിക്കും മാഡത്തിൻ്റെ കഴിവിനുള്ള ഒരു അംഗീകാരമാണ്, ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാക്കി ഈ സംഭവം നടന്നതെന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ നയന മാത്രം അവാർഡ് വാങ്ങിച്ചാൽ പോരാ, പവിത്രയും മേടിക്കണം, അതിനുവേണ്ടി പവിത്രയും ശ്രമിക്കണം, പവിത്ര മാത്രമല്ല ഈ ഓഫീസിലുള്ള എല്ലാവരും ശ്രമിക്കണം, അത് നമ്മുടെ ജ്വല്ലറിയുടെ ഉയർച്ചയ്ക്കും നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ഈ അവിടെ നമ്മുടെ അഭി നിൽപ്പുണ്ടായിരുന്നു. അഭിക്ക് ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരുവേ. അഭി അപ്പം മനസ്സിലോർക്കുക, ഈശ്വര ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ അമ്മ എങ്ങനെ സഹിക്കുമോ എന്നാണ് അഭി മനസ്സിലോർക്കുന്നത്. അന്നേരം ഇത് ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ആദർശ് ചോദിക്കും, എന്താണ് അഭി നിൻ്റെ മുഖത്തൊരു വാട്ടം പോലെ, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒരു വിഷമവും ഇല്ല, ആ ഏട്ടത്തിയിലൂടെ നമ്മുടെ കമ്പനി വളരുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്ന കമ്പനിയെ നീയായിട്ട് താഴോട്ട് വീഴ്ത്താതിരുന്നാൽ മതി എന്നാണ് പറയുന്നത്. ഏതായാലും മൊമെൻറ്റോ എല്ലാവരെയും കാണിച്ചിട്ട് അവരങ്ങോട്ട് പോവുകയാണ്. പോയി കഴിയുമ്പം പവിത്ര അഭിയോട് ചോദിക്കുന്നുണ്ട്, സാറിൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലുള്ള കഴിവുകളൊന്നും ഇല്ലേന്ന്. അന്നേരം അഭി പറയും, പിന്നെ അവൾക്ക് കഴിവുണ്ട്, ഒരു കുടുംബം എങ്ങനെ തകർക്കാം എന്നതിൽ നല്ല രീതിയിൽ റിസർച്ച് ചെയ്ത് കഴിവുണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുവാണ്. അന്നേരം അവിടെ നിൽക്കുന്ന മാനേജർ പറയുന്നുണ്ട്, അങ്ങനെയല്ല അഭി സാറേ, ശരിക്കും ഈ നയന മാഡത്തിന് ഈ കഴിവൊക്കെ കിട്ടിയത് അവരുടെ അച്ഛനിൽ നിന്നാണ്. അപ്പോൾ ആ കഴിവൊക്കെ മാഡത്തിനും ചിലപ്പോൾ കാണാമല്ലോ, അഭിയുടെ ഭാര്യയ്ക്കും കാണാമല്ലോ എന്ന രീതിയിൽ അയാൾ സംസാരിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, അവൾക്കുള്ള കഴിവ് ഇതൊക്കെയുള്ളൂ, അല്ലാതെ വേറൊരു പ്രയോജനം അവളെ കൊണ്ടില്ല. ഇനിയിപ്പം കുറച്ച് ദിവസങ്ങളുടെ മാസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസവിക്കാനായിട്ട് അവൾ അവളുടെ വീട്ടിലോട്ട് പോകും. ആ ഒരു മൂന്നാല് മാസം എനിക്കിത്തിരി സൗകര്യം കിട്ടും, അത്രയേ ഉള്ളൂ എന്ന് പറയും. അന്നേരം പവിത്ര പറയും, ആ മൂന്നാല് മാസം കഴിഞ്ഞ് കുഞ്ഞുമായിട്ടല്ലേ തിരിച്ചു വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ ഈശ്വര, ഇപ്പം കിട്ടുന്ന ഈ അമ്പതിനായിരം രൂപയ്ക്ക് ഞാൻ എങ്ങനെയാണ് അതുങ്ങളെ മേയ്ക്കുമെന്ന് എനിക്കറിയത്തില്ലാത്തതെന്നും അഭി പറയുന്നുണ്ട്. പിന്നീട് ജലജയും ജാനകിയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ജലജ നോക്കിയിരിക്കുവാണ് ദേവയാനി വരുന്നത്. കുറച്ച് ഡോസ് കൂട്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്നോർത്ത് ജലജയും ജാനകിയും വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോഴത്തേക്കും ദേവയാനി വരുവാണ്. എന്തേ നമ്മൾ കാത്തിരുന്ന ആൾ വന്നു എന്നാണ് ജാനകി പറയുന്നത്. ഏതായാലും ദേവയാനി കയറി വരുന്നത് ജലജ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഏട്ടത്തി ഏട്ടത്തി അവൾക്ക് അവാർഡ് മേടിക്കുന്നത് കണ്ടുകൊണ്ട് അവിടെ ഇരിക്കാൻ സാധിച്ചത്, ഏട്ടത്തി സമ്മതിക്കണമെന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അവൾ അവാർഡ് മേടിക്കാനായിട്ട് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേ ഞാനങ്ങ് ഇറങ്ങിപ്പോന്നു എന്ന് പറയുമ്പം അതേതായാലും നന്നായി, അല്ലാതെ ഇതൊന്നും കണ്ടുകൊണ്ട് അവിടെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ ഏട്ടത്തിക്ക് എന്ന് ജലജ പറയും. അന്നേരം മുത്തശ്ശി അങ്ങോട്ട് വന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ജലജ നീ അങ്ങനെ പറയുന്നത്, ഇവിടെ നയനമോൾ അവാർഡ് വാങ്ങിക്കുന്നത് എല്ലാവർക്കും അഭിമാനം തോന്നേണ്ട കാര്യമല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് മാത്രം എന്താ അങ്ങനെയൊന്നും തോന്നാത്തത് എന്നൊക്കെ ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൾക്ക് ഇതിന് മാത്രം കഴിവുണ്ടായിട്ടാണ് അവാർഡ് കിട്ടിയത് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നിൻ്റെ മുത്ത മുത്തശ്ശനും ഭർത്താവും മകനുമൊക്കെ ബിസിനസ്സിൽ വിജയിച്ചത് അവർക്ക് ആൾക്കാരെ തിരിച്ചറിയാനുള്ള കഴിവുള്ളത് കൊണ്ടാണ്. അങ്ങനെ ബുദ്ധിയുള്ളവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു നയനമോളുടെ കഴിവ് എന്താണ് എന്ന്. അങ്ങനെയുള്ളവരെ അംഗീകരിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ ഈ ബുദ്ധിയില്ലാതെ ഇതുങ്ങളുടെ കൂടെ കൂടുകയല്ല ചെയ്യേണ്ടത് എന്ന് മുത്തശ്ശി ദേവയാനിയോട് പറയുന്നുണ്ട്. അന്നേരം ജലജ പിന്നെയും ദേവയാനിയുടെ മനസ്സിനെ ഒന്ന് ചൂട് പിടിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഓരോ ദിവസവും കൂടുന്തോറും അമ്മായിമ്മയ്ക്ക് മുകളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് അവൾ, അവൾ ഈ വീടിൻ്റെ അധികാരം പിടിച്ചെടുക്കും, ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോൾക്ക് അതിനുള്ള കഴിവുള്ളത് കൊണ്ടാണ് എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലിങ്ങനെ പറയുവാണ്, എന്താണ് എൻ്റെ മരുമകളെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, ഇനി ആരും അതിനെപ്പറ്റി എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് ദേവയാനി മനസ്സിൽ ഓർക്കുന്നുമുണ്ട്. പിന്നീട് നയനയാണ് കാണിക്കുന്നത്. ദേവയാനിയായിട്ടുള്ള നല്ല കുറച്ച് മുഹൂർത്തങ്ങളായിരുന്നല്ലോ ഇന്ന് സംഭവിച്ചത്. അതൊക്കെ ഓർത്തിങ്ങനെ സന്തോഷിച്ച് ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. അന്നേരം ദിവാസ്വപ്നമാണോ, നമുക്ക് പോകണ്ടേ എന്ന് ചോദിക്കും. അന്നേരം ആ പോകണമെന്ന് പറയുമ്പം ഈ അവാർഡ് നിനക്ക് വീട്ടിൽ കാണിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ കാണിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് വീട്ടിലൂടെ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ പോവുകയാണ്. അതിനിടയ്ക്ക് നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ വീട്ടിൽ വിളിച്ചായിരുന്നോ, അമ്മ വീട്ടിൽ ചെന്നോ എന്ന് ചോദിക്കുമ്പോൾ ഓ അവാർഡ് ഫംഗ്ഷന് വന്നതിൻ്റെ കലിപ്പിലിരിക്കുമായിരിക്കും, ഏതായാലും കിട്ടാനുള്ളതൊക്കെ നമുക്ക് നേരിട്ട് പോയി മേടിക്കാം, അതുകൊണ്ട് ഇടയ്ക്ക് വിളിക്കാൻ പോയില്ല എന്നും പറയുന്നുണ്ട്. ഈ സമയം കനകയും ഗോവിന്ദനും ആകെ ടെൻഷനിലാണ്. കാരണം നന്ദുവിന് ചിക്കൻ ബോക്സ്. ഇവർ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നയനെ ആദർശൂടെ അങ്ങോട്ട് വരുന്നത്. ഏതായാലും അവാർഡ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കനകയ്ക്ക്, ഗോവിന്ദനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അന്നേരമാണ് നയനെ ചോദിക്കുന്നത്, നന്ദു എന്തിയമ്മ, അവളെ കണ്ടില്ലല്ലോ എന്ന്, അവളകത്തുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവളകത്തുണ്ട്, പക്ഷേ കാണാൻ പോകണ്ട, അവൾക്ക് ചിക്കൻ ബോക്സ് ആണ് എന്ന് പറയും. അന്നേരം നയനയ്ക്ക് ആകെ സങ്കടം. ഒരു നല്ല കാര്യം പറയാൻ ഓടി വന്നേക്കും അവൾക്ക് പനിയായാലോ അമ്മേ എന്നിങ്ങനെ പറയുവാണ് സങ്കടത്തോടെ. അന്നേക്കും നയനയുടെ ഫോണിലേക്ക് നന്ദു മെസ്സേജ് അയക്കും അകത്തുനിന്ന് ശബ്ദം കേട്ടിട്ട്. അന്നേരം ഓ ഞങ്ങൾ വന്നത് അവൾ അറിഞ്ഞു കേട്ടോ, അതുകൊണ്ട് അവൾ ഫോട്ടോ അയച്ചു തന്നത് എന്ന് പറയുമ്പം അവളെ കട്ടിലെല്ലാം വേപ്പില വിരിച്ച് കിടത്തിയേക്കുവാ മോളെ, ഇനിയിപ്പം ഹോമിയോ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് കുറയുമായിരിക്കും എന്ന് പറയും. ആദർശ് പറയുന്നുണ്ട് ഇപ്പോഴത്തെ ഈ അസുഖം കുറയാനായിട്ട് വേറെ മരുന്നുമുണ്ട്, അതിന് ഒരുപാട് റെസ്റ്റും അല്ലെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുന്നു. എന്നാൽ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് കനക നയനയും കൊണ്ട് അകത്തോട്ട് പോകുമ്പോൾ ഗോവിന്ദൻ ആദർശിനോട് പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് മോനോട് ഞങ്ങൾക്ക്. കാരണം വീട്ടിൽ തളയ്ക്കപ്പെട്ടു പോയിരുന്ന എൻ്റെ മോളെ പുറത്തേക്ക് കൊണ്ടുപോയതും ഇതുപോലെ ഡിസൈൻ ചെയ്യാനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുത്തതുമൊക്കെ മോനാണ്. അതുകൊണ്ട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല ആ കടപ്പാട് എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇതൊന്നും എൻ്റെ കഴിവുകൊണ്ടൊന്നുമല്ല, ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് പോയി എന്നത് നേരാണ്, പക്ഷേ അച്ഛൻ്റെ മോൾക്ക് അതിനുള്ള കഴിവുള്ളത് കൊണ്ടാണ് അവൾക്ക് ആ അവാർഡ് കിട്ടിയത് എന്ന് പറയും. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്ന രണ്ടുപേരെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.